UAE സർക്കാർ തലത്തിൽ സുപ്രധാന മാറ്റങ്ങൾ പ്രഖ്യാപിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. ദേശീയ നിർമ്മിത ബുദ്ധി സംവിധാനത്തെ UAE മന്ത്രിസഭയുടെ ഉപദേശക അംഗമായി പരിഗണിക്കുന്നതടക്കമുള്ള മാറ്റങ്ങളാണ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ജനുവരി മുതലാണ് നിർമ്മിത ബുദ്ധി സംവിധാനം മന്ത്രിസഭയിൽ ഇടം പിടിക്കുക. മന്ത്രിസഭയ്ക്കൊപ്പം മിനിസ്റ്റീരിയൽ ഡെവലപ്മെന്റ് കൗൺസിൽ, ഫെഡറൽ സ്ഥാപനങ്ങളുടെയും സർക്കാർ കമ്പനികളുടെയും ഡയറക്ടർ ബോർഡുകൾ എന്നിവയുടെയും ഉപദേശക അംഗമായി നാഷണൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം പ്രവർത്തിക്കുമെന്നും എക്സ് അക്കൗണ്ടിലൂടെ അറിയിച്ചു. രാജ്യത്തെ വിദേശ വ്യാപാരം നിയന്ത്രിക്കുന്നതിന് പ്രത്യേക മന്ത്രാലയവും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടർ താനി ബിൻ സയൂദിയാണ് വിദേശ വ്യാപാര മന്ത്രിയായി നിയമിതനായിട്ടുള്ളത്. അതോടൊപ്പം സാമ്പത്തിക കാര്യ മന്ത്രാലയം ഇനി മുതൽ സാമ്പത്തിക വിനോദ സഞ്ചാര മന്ത്രാലയമായി മാറും. അബ്ദുള്ള ബിൻ തൂക്ക് അൽ മറിയാണ് വകുപ്പ് മന്ത്രി. തീരുമാനമെടുക്കാൻ സഹായിക്കുക, തീരുമാനങ്ങൾ അതിവേഗത്തിൽ വിശകലനം നടത്തുക, സാങ്കേതിക ഉപദേശം നൽകുക, എല്ലാ മേഖലകളിലും സർക്കാർ നയങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ശാസ്ത്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും ലോകം സമഗ്രമായ മാറ്റങ്ങളിലൂടെ കടന്നു പോകുകയാണെന്നും വരും ദശകളിലേക്ക് ഇപ്പോൾ തന്നെ ഒരുങ്ങുകയും ഭാവി തലമുറയ്ക്ക് തുടർച്ചയായ അഭിവൃദ്ധിയും മാന്യമായ ജീവിതവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. സമീപ വർഷങ്ങളിലായി UAEയുടെ വിവിധ തലങ്ങളിലെ നയങ്ങളിൽ നിർമ്മിത ബുദ്ധി സുപ്രധാന സ്ഥാനം നേടുന്നുണ്ട്. 2017 ഒക്ടോബറിൽ ലോകത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധി സഹമന്ത്രി പദവിയിൽ രാജ്യം നിയമനം നടത്തിയിരുന്നു. നിലവിൽ AI, digital സമ്പദ് വ്യവസ്ഥ, റിമോട്ട് വർക്ക് ആപ്ലിക്കേഷൻസ് എന്നിവയുടെ സഹമന്ത്രി പദവിയിൽ ഉമർ അൽ ഉലമയാണ് പ്രവർത്തിക്കുന്നത്. 2019-ന്റെ തുടക്കത്തിൽ UAE National Artificial Intelligence Strategy 2031 എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുകയും ചെയ്തു. ഇതുവഴി 2031-ഓടെ നിർമ്മിത ബുദ്ധിയിലെ മുൻനിര രാജ്യങ്ങളിൽ ഒന്നായി മാറാൻ രാജ്യം ലക്ഷ്യമിടുന്നത്. പിന്നീട് Mohammed bin Zayed University of Artificial Intelligence സ്ഥാപിക്കുകയും ചെയ്തു. സർക്കാർ സൗകര്യം തലങ്ങളിലെല്ലാം നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗിക്കുന്നതിൽ വലിയ മുന്നേറ്റമാണ് രാജ്യം നേടിക്കൊണ്ടിരിക്കുന്നത്.